കരിമീന്. അപ്പൊ നമ്മൾ നമ്മളെ പുഴയ്ക്ക് വന്നിട്ടോ, നമ്മളെ തീറ്റ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ സ്പോട്ടിലാട്ടോ. എന്തായാലും നല്ല കിട്ടുക കേൾക്കാം. അപ്പോൾ എറിഞ്ഞിടാൻ പോവാട്ടോ. പിന്നെ ഈ സാധനം ചുറുക്കിനല്ല കേട്ടോ, എന്താ നല്ല കൊതുവടി ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഇട്ടുന്ന. പിന്നെ വെയിലുള്ളപ്പോഴും ഇടാം. പിന്നെ ഇറങ്ങി വരാൻ നല്ല പാടാ. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ ഞാൻ പറഞ്ഞു കേട്ടോ. അതായത് ഓപ്പൺ ഹുക്ക് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. നമ്മളിങ്ങനെ സ്നാപ്പോ അല്ലെങ്കിൽ ഫാസ്റ്റ് ടാച്ചോ ഇതിൽ സെറ്റ് ചെയ്തേക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതാ കാണിച്ചതാ, ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് രണ്ട് മൂന്ന് ഉണ്ടുണ്ടാക്കിയേക്കുക. എന്നിട്ട് ഓരോന്ന് എടുക്കുമ്പോൾ ഇതിനെ കോർത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ആയിക്കാം കേട്ടോ. നമുക്ക് എന്തോ അടിച്ചു കേട്ടോ, ഉണ്ട്. കരിമീനാണ്, കരിമീന്. ആ ആ കുഴപ്പമില്ലാത്ത കരിമീനാട്ടോ. അയ്യോ എന്റെ റോഡേ കേട്ടോ. സെറ്റ്. അടുത്തേക്ക് കൈപ്പരപ്പിന് എളുപ്പമുണ്ട്. അടിപൊളി കരിമീന് കേട്ടോ. നമ്മളെ കയ്യിൻ്റെ അത്ര പരപ്പുള്ള ഒരു കരിമീൻ. അപ്പോൾ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.